കർഷകരെ ആവേശം കൊള്ളിച്ച് കുരുമുളകിൻ്റെ വിലക്കയറ്റം. ഇന്നത്തെ, അതായത് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കളാഴ്ച വൈകുന്നേരത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെയും റബ്ബറിൻ്റെയും അന്തിമ വില നോക്കാം. കുരുമുളക് വിലക്കയറ്റം കർഷകരെ ആവേശം കൊള്ളിക്കുന്നു. ഇടുക്കി, വയനാട്, പത്തനംതിട്ടയിലും മറ്റ് മേഖലകളിലും മൂത്ത് വിളഞ്ഞ മുളക് മണികൾ വിളവെടുത്ത് ഉണക്കി സംസ്കരിക്കുന്ന തിരക്കിലാണ് വൻകിട ചെറുകിട കർഷകർ. ആഗോള കുരുമുളക് വിപണിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് സീസൺ കാലയളവിൽ ഉൽപ്പന്ന വില ഇത്രമാത്രം ശക്തമായ നിലയിൽ നീങ്ങുന്നത്. മുളക് വില ക്വിൻ്റലിന് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വില ഉറപ്പുവരുത്താനായത് പഴമക്കാരായ കർഷകർ സ്വപ്നതുല്യമായ നേട്ടമായാണ് വിലയിരുത്തുന്നത്. എല്ലാ വിളവെടുപ്പ് വേളയിലും ഉത്തരേന്ത്യൻ ലോബി കേരളത്തിലുള്ള അവരുടെ കൂട്ടുകച്ചവടക്കാരും ചേർന്ന് സീസൺ മറയാക്കി നിത്യേന നിരക്ക് ഇടിക്കുകയാണ് പതിവ്. എന്നാൽ ഉൽപ്പാദനം കുറയുമെന്ന കാര്യം കർഷകർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ മുൻകരുതലോടെയാണ് അവർ ചരക്ക് കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് കേരളത്തിലെ ഏറ്റവും പുതിയ അന്തിമ വില നോക്കാം. വെളിച്ചെണ്ണ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി നാല് രൂപ, കൊപ്ര നൂറ്റി അമ്പത്തഞ്ച് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അമ്പത്തേഴ് രൂപ അമ്പത് പൈസ വരെ, കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി നാല് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ചുക്ക് മീഡിയം ഇരുന്നൂറ്റി എൺപത് രൂപ, ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ, rubber R S S four ഇരുന്നൂറ്റി ഏഴ് രൂപ അമ്പത് പൈസ, R S S five ഇരുന്നൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ, ഒട്ടുപാൽ നൂറ്റി നാൽപ്പത് രൂപ, ലാറ്റക്സ് നൂറ്റി ഇരുപത്തെട്ട് രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാവുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.